SAINU KITCHEN-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ഒരു 4 മണി പലഹാരമാണ് കേട്ടോ. ഈ പലഹാരം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കാം. ഇതുണ്ടാക്കുന്നതിനായി കുറച്ച് വെജിറ്റബിൾ ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു ബൗളെടുത്ത് അതിലേക്ക് 1 കപ്പ് മൈദ ഇട്ട് കൊടുക്കാം. അതിന് ശേഷം 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ, പാകത്തിനുള്ള ഉപ്പ്. ഞാൻ 1 കപ്പ് മൈദ വെച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. ഇനി നിങ്ങൾക്ക് ഇതിലും കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അളവ് കൂട്ടിയെടുത്താൽ മതി. ഇനി വെജിറ്റബിൾ ഇട്ട് കൊടുക്കുക. അതിനായി ഒരു സവാള കൊത്തിയരിഞ്ഞത്, ഒരു ക്യാരറ്റ്, ഒരു പകുതി ക്യാപ്സിക്കം, ഒരു കഷ്ണം കാബേജ്, 2 പച്ചമുളക്, ഒരു പിടി മല്ലിയില. ഇത്രയും വെജിറ്റബിളാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി പൊടികളാണ് ചേർക്കുന്നത്. 1 സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ ഗരം മസാല, 1 സ്പൂൺ കുരുമുളക് പൊടി, പിന്നെ 1 ടേബിൾ സ്പൂൺ ചില്ലി സോസ്. ഇതിൻ്റെ കൂടെ സോയാ സോസും കൂടി ചേർക്കുന്നത് നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. പക്ഷെ എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ടാണ് ഞാനിപ്പോൾ ചേർക്കാത്തത്. 1 സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് കുഴക്കാനായി കുറച്ച് വെള്ളം കുടഞ്ഞ് വേണം കുഴച്ചെടുക്കാൻ. എന്താണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? നമുക്കിവിടെ സുഖം തന്നെ കേട്ടോ. നമ്മളെപ്പോലെ ഒരാളാണ് ലോറിയിൽ വെള്ളത്തിൻ്റെ അടിയിൽ കുടുങ്ങി കിടക്കുന്നത്. എത്രയും പെട്ടെന്ന് ജീവൻ രക്ഷപ്പെട്ട് കിട്ടാൻ നമുക്ക് പ്രാർത്ഥിക്കാം. കാരണം രക്ഷിതാക്കളും ഭാര്യയും കുട്ടിയൊക്കെ അതിനു വേണ്ടി കാത്തിരിക്കുകയാണല്ലോ. ഇപ്പോൾ ഇതെല്ലാം കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു ചട്ടി ചൂടാക്കി അതിലേക്ക് ഓയിലൊഴിച്ച് ചൂടായി വരുമ്പോൾ ഒരു സ്പൂണ് വെച്ച് കുറേശ്ശെ കോരിയെടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം. ഈ വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യാനും മറക്കണ്ട കേട്ടോ. ഇനി ഒരു ഭാഗം ഫ്രൈ ആയാൽ നമുക്ക് തിരിച്ചിടാം കേട്ടോ. ഇത് കോൺഫ്ലവർ കൂട്ടിയ കാരണം നല്ല ക്രിസ്പിയാണ്. ഇതൊരു ചൈനീസ് പൊക്കവടയാണ് കേട്ടോ. ഈ പൊക്കവടയിൽ നമ്മൾ സോയാ സോസ്, അതേപോലെ ക്യാപ്സിക്കം, പിന്നെ ചില്ലി സോസൊക്കെ ചേർക്കുന്നുണ്ടല്ലോ, അതുകൊണ്ടായിരിക്കും ചൈനീസ് പൊക്കവട എന്ന് പേര് വരുന്നത്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. പിന്നെ കുട്ടികൾ വരുന്ന സമയത്ത് നമ്മൾ ചായ കുടിക്കുന്ന അതേ സമയത്ത് മാത്രമേ ഇത് ഉണ്ടാക്കാവുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ഇത് തണുത്ത് കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. ചൂടോടെ കഴിക്കണം. അടിപൊളി ഒരു പൊക്കവട തന്നെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇനി ഉണ്ടാക്കാത്തവരാണെങ്കിൽ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇനി മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ thank you for watching.